നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ അഗ്നിവീർ നോട്ടിഫിക്കേഷൻ ഫെബ്രുവരി 1-ന് സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളൊരു അപ്ഡേറ്റ് നമുക്ക് ആർമിൻ്റെ സൈറ്റിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിലൊരു മാറ്റം വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് ആർമിയുടെ അപ്ഡേറ്റ് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും registration for online common entrance examination for recruitment of Agniveers and junior commissioned officers. അപ്പോൾ അതിൻ്റെ അതർ റാങ്കും ഉണ്ട്, ഒരുപാട് മറ്റുള്ള പെർമനൻറ്റ് റാങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2026 will be live from 3 ഫെബ്രുവരി 2026 മുതൽ നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് പറഞ്ഞത്. 3-ാം തീയതി മുതലാണ് നോട്ടിഫിക്കേഷൻ വരിക. അപ്പോൾ ഫെബ്രുവരി എൻഡ് വരെയൊക്കെ നമുക്കിതിൻ്റെ അപേക്ഷ പ്രതീക്ഷിക്കാൻ സാധിക്കും. ഫെബ്രുവരി മാർച്ച് വരെയൊക്കെ അപേക്ഷ ഉണ്ടാകും. 1 മന്തിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അതിൽ കൂടുതൽ അപേക്ഷ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ത്യൻ ആർമിയുടെ വിവിധ ട്രേഡുകൾ GD ഉണ്ടാവും, GD post ഉണ്ടാവും, അതുപോലെ തന്നെ ബാക്കിയുള്ള പോസ്റ്റുകൾ ഉണ്ടാവും, ട്രേഡ്സ്മാൻ, ടെക്നിക്കൽ, അങ്ങനെ ഒരുപാട് പോസ്റ്റുകൾ ഉണ്ടാവും. പിന്നെ പെർമനൻറ്റ് ജോബ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഓരോന്നായിട്ട് 1 by 1 by 1 ആയിട്ട് നമ്മൾ മുന്നിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിൻ്റെ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ക്ലാസ്സുകൾ, സൈറയുടെ ക്ലാസ്സുകൾ ആർമി GDക്ക് വേണ്ടി തുടങ്ങുന്നത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ഒരു അപേക്ഷ തീരുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും അത് നിങ്ങളിൽ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിന് ഹൈ ക്വാളിറ്റി കണ്ടന്റുകൾ നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ആർമീൻ്റെ അപേക്ഷ തുടങ്ങുന്ന സമയത്ത് പ്രോപ്പറായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്, അതിൻ്റെ ലിങ്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ടെലിഗ്രാമൊക്കെ ഫോളോ ചെയ്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റുകൾ മിസ്സാവാതെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളിതുപോലെ യൂട്യൂബിലും വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട.